സമൂഹമേ മാപ്പ്, നിങ്ങളെങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും ഒന്ന് പറയാം. തട്ടിക്കൂട്ട് വ്യാജന്മാർ. നേഴ്സിംഗ് പഠനമാണേ, കമ്പി എണ്ണാൻ ജയിലിലേക്ക് പോകാൻ തയ്യാറായിരിക്കോ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഒരു ചെറിയൊരു കാര്യം കേൾപ്പിക്കാം, ഒന്ന് കേട്ടോ.
The Nightingale Pledge. I solemnly pledge myself before God and in the presence of this assembly to pass my life in purity and to practice my profession faithfully. I will abstain from whatever is deleterious and mischievous and will not take or knowingly administer any harmful drug. I will do all in my power to maintain and elevate the standard of my profession and will hold in confidence all personal matter committed to my keeping and all family affairs coming to my knowledge in the practice of my calling with loyalty. I will endeavor to aid the physician in his work and devote myself to the welfare of those committed to my care.
കേട്ടല്ലോ. ഇതെന്താണെന്നറിയാവോ? നൈറ്റിംഗൽ പ്ലഡ്ജ് എന്ന് പറയും ഇത്. അപ്പം നേഴ്സിംഗ് പഠിക്കാൻ വരുന്നവർക്ക് അവിടെ ക്ലാസ്സിൽ ചെന്ന് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പം നിങ്ങളെല്ലാവരും ഒരു സമൂഹത്തിൻ്റെ മുമ്പ് നിന്നുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്ന ഇതിപ്പോൾ ഞാനിവിടെ കേൾപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടിയല്ല. ഇതിൻ്റെ അന്തസ്സ് കളഞ്ഞു കുളിച്ച് വ്യാജമായ മാർഗത്തിൽ കൂടെ പഠിച്ച് ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ എടുത്ത കുറേ ആൾക്കാരുണ്ട്. ഉടനെ ജയിലിലോട്ട് പോകും. അവരെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു ഓർമ്മപ്പെടുത്തൽ. ഈ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ കേരളത്തിൽ കുറേ മക്കൾ, ഏകദേശം ഒരു വർഷം 2100ഓളം കുട്ടികൾ പോസ്റ്റ് BSc നഴ്സിങ്ങിന് MSc നഴ്സിങ്ങിന് ക്ലാസ്സിലിരുന്ന് കഷ്ടപ്പെട്ട് പഠിക്കുന്നു. ഇവിടെ എന്തെല്ലാം പഠിക്കണം അവർക്കറിയാം. ഏതെല്ലാം സബ്ജക്റ്റ് എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് അതിനകത്ത് അഡ്മിഷൻ കിട്ടുന്നത് എല്ലാം അവർക്കറിയാം. ഇത് നിലനിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, ഇന്ത്യൻ ഭരണഘടന. ഭരണഘടനയിൽ ഇക്വാലിറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ 14 ഇക്വാലിറ്റിയെ പറ്റി പറയുന്നുണ്ട്, തുല്യത, അതും പരിഗണിക്കണം. ഇത് രണ്ടും പരിഗണിക്കുമ്പോൾ മറ്റൊരു സംസ്ഥാനത്ത് ഈ പോസ്റ്റ് BSc MSc ക്ലാസ്സിൽ കയറാതെ പഠിക്കാം. എന്താ പഠിക്കാം?
പഠിച്ച് പരീക്ഷയ്ക്ക് പോലും വേണ്ട, ക്ലാസ്സിൽ കയറണ്ട, കോപ്പി അടിച്ച് പാസ്സാകും. ഈ കോഴ്സൊക്കെ പഠിക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെയുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഹാജരാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ആളിനെ വിളിച്ച് പരീക്ഷ എഴുതാം. പരീക്ഷയൊക്കെ എഴുതി തട്ടിക്കൂട്ടിൻ്റെ ഹെഡ് ഓഫീസായ ആസ്ഥാനമായ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഈ സർട്ടിഫിക്കറ്റുമായിട്ട് ചെന്നാൽ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ കിട്ടും. ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ കേരള സംസ്ഥാനത്ത് പഠിക്കുന്ന ഒരു കുറച്ച് പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്ന കുറച്ച് ആൾക്കാരും ആയിരക്കണക്കിന് ഉടായ്പിക്കൂടെ തട്ടിക്കൂടെ വ്യാജമായിട്ട് പഠിച്ചു വരുന്നവരും ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ തുല്യ പരിഗണന, തുല്യത, ഈക്വാലിറ്റി ഇല്ല, നഷ്ടപ്പെട്ടു. അത് സാധിക്കത്തില്ല. നല്ലതിനു വേണ്ടി നിലകൊള്ളും. അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നെപ്പറ്റി ഈ post BSc MSc correspondent nursing എതിരെ ഞാൻ കുറേ വർഷമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയൊരു ഉദാഹരണം. എന്നെപ്പറ്റി കുറേ അനാവശ്യം പറയുന്ന അല്ലെങ്കിൽ ഉടായ്പ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചു കഴിഞ്ഞതുമായ ആൾക്കാരുണ്ടെങ്കിൽ ദേ ആ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലോട്ടൊന്ന് നോക്കിക്കോ. ഹോം സെറ്റിൽ കയറുക, അഡ്മിഷൻ അഫിലിയേഷൻ ചൂസ് ചെയ്യുക, ടാപ്പ് ചെയ്യുക, നേരെ താഴോട്ട് വരിക, അഫിലിയേഷൻ കാണാം. അവിടെ നേരെ താഴോട്ട് അഡ്മിഷൻ, താഴോട്ട് വാ, താഴോട്ട് വരുമ്പം കാണാം nursing post BSc MSc regarding. അതൊന്ന് ക്ലിക്ക് ചെയ്തേ, ഒന്ന് തുറന്നേ. കേരള ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയൊരു ഉത്തരവാ, ഒന്ന് നോക്കിക്കോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഇതിൻ്റെ പുറകെ എത്ര വർഷമായിട്ടാണെന്ന്. യൂണിവേഴ്സിറ്റിക്ക് അറിയാം. ഈ യൂണിവേഴ്സിറ്റി തന്നെ ആ ഹൈക്കോടതി എന്നുള്ള ഉത്തരവ് അവിടെ ഇട്ടിരിക്കുന്നത്. ഇതിപ്പം ഞാൻ പറഞ്ഞതിൻ്റെ പേര് അടുത്ത ദിവസം അവരെടുത്ത് കളയും. പിന്നെ വേറൊരു കാര്യം കൂടെ കാണിക്കാം. ഇത് കണ്ടോ, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നേരത്തെ ഉണ്ടായിരുന്നതാ. അവിടെ പബ്ലിഷ് ചെയ്ത, അവിടെ പബ്ലിക് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത post BSc MSc nursing courses കണ്ടല്ലോ, അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. കറസ്പോണ്ടൻസ് ആയിട്ട് പഠിക്കാൻ പാടില്ല. അങ്ങനെ പഠിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ in such instance university vice ചാൻസലർക്കും രജിസ്ട്രാർക്കും report ചെയ്യുക. ഇത് എടുത്ത് മാറ്റി ആർക്കു വേണ്ടി? നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എടുത്ത് മാനേജ്മെൻറ്റും മാനേജ് സപ്പോർട്ട് ചെയ്യുന്ന ഏജൻറ്റുമാരും കൂടെ യൂണിവേഴ്സിറ്റി അധികൃതരെ സ്വാധീനിച്ചെടുത്തു മാറ്റി ഇത്രയും കാലം നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. നിങ്ങളോ പെട്ടെന്ന് കിട്ടുമല്ലോ ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു അത്യാഗ്രഹത്തിൽ ഈ കോഴ്സും പഠിച്ചു. ഈ കോഴ്സിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2019 കർണാടക ഹൈക്കോടതിയിൽ ഞാൻ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തായിരുന്നു. അതിനെപ്പറ്റിയും വിവരങ്ങൾ ഞാൻ നേരത്തെ തന്നിട്ടുണ്ട്, ഇല്ലേ? ഇതെല്ലാം മറന്നുപോയി. പിന്നെയും പിന്നെയും എല്ലാ വർഷവും നിങ്ങൾ ഈ ഉടായ്പ കൂടെ വ്യാജമായിട്ട് പഠിക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ച് ചെന്നു. നിങ്ങൾക്കറിയാം നിങ്ങളെപ്പറ്റിയുള്ള എന്തുമാത്രം വ്യാജരേഖകളാണെന്നറിയോ ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പാൾമാർ ഒപ്പിട്ടിട്ട് യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്നത്? ആലോചിച്ച് പരിശോധിച്ച് നോക്ക്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വ്യാജ നേഴ്സിംഗ് പഠനം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്നതാണ്. ഈ വ്യാജ നേഴ്സിംഗ് പഠനം ഇങ്ങനെ നിങ്ങൾ പഠിച്ച് ചെന്ന് നിങ്ങൾ ജോലി ചെയ്യുന്നില്ലേ? അറിയാമല്ലോ, വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടല്ലേ ഇത് പാസ്സാകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടായിരുന്നു ഒരു ചോദ്യം, ഈ കോഴ്സ് ക്ലാസ്സിൽ കയറാതെ ഡിസ്റ്റൻസായിട്ട് കറസ്പോണ്ടൻസായിട്ട് പഠിക്കാമെന്ന് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ ഇഗ്നോയോ അല്ലാതെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സമ്മതപത്രം എനിക്ക് അയച്ചു തരാൻ പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആരുമില്ല. അപ്പം മനസ്സിലായില്ലേ? ഇത് എന്നെ ശ്രവിക്കുന്ന കേരളത്തിൽ സത്യസന്ധമായിട്ട് കഷ്ടപ്പെട്ടും പഠിക്കുന്ന വിദ്യാർത്ഥികൾ നേഴ്സുമാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, എങ്ങനെയൊക്കെയാണ് പഠിക്കുന്നതെന്ന്. കഷ്ടപ്പെട്ട് ഈ പഠനം ഈ തട്ടിക്കൂട്ടി പഠിച്ചിട്ട് വന്നിട്ടാണ് ഇവർ MSc വരെ എടുത്തിട്ട് നാളെ നേഴ്സിംഗ് കോളേജിൽ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. ലെക്ചർമാരായിട്ടും പ്രൊഫസർമാരായിട്ടും അയ്യോ ഇവർ വരുന്നു. ഇവരുടെ കീഴിൽ പഠിച്ചാൽ നിങ്ങളൊരു നേഴ്സാവുമോ? എൻ്റെ മക്കളെ സൂക്ഷിക്കണം. അപ്പം ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോ, ഞാൻ ഈ കേസും കാര്യങ്ങളൊക്കെ പിൻവലിച്ചേക്കാം. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി, രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല ക്ലാസ്സിൽ കയറാതെ കറസ്പോണ്ടൻ്റായിട്ട് ഡിസ്റ്റൻസായിട്ട് നിങ്ങൾക്ക് പഠിക്കാമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് അറിയിച്ചതാ. ഇല്ലേ, പണി ഉറപ്പ്. പണി തരുന്നത് ഞാൻ തന്നെ. എൻ്റെ പേരറിയാവില്ല, MK Thomas. പലരും പലതും പറയും, ഒന്നും അതിലൊന്നും കാര്യമൊന്നുമില്ല. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പേപ്പടി കിടന്ന് കുരയ്ക്കുന്ന ആരെങ്കിലും മൈൻഡ് ചെയ്യാൻ പാടും, ഒന്നുമില്ല. അതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. 2024-25 കർണാടകയിൽ പോസ്റ്റ് BSc MScക്ക് ക്ലാസ്സിൽ കയറാതെ പഠിക്കാനായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ നിമിഷം അത് ക്യാൻസൽ ചെയ്തോ, ഇല്ലേ പണി ഉറപ്പാ. അല്ലെങ്കിൽ നോക്കിക്കോ, ഏജന്റുമാർ നിങ്ങളെ പറയും തോമസ് അങ്ങനെയാണെങ്കിൽ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇത് തന്നിരിക്കുന്നുണ്ട്. എവിടെയാണെന്നറിയാവോ? സുപ്രീം കോടതി ചെന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ചെന്നിട്ടുണ്ട്. കാണാം, കാത്തിരിക്കാം. ഓരോരുത്തരെ പറ്റി ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം.
ദയവായിട്ട് പോയ വർഷം 24-25 അഡ്മിഷൻ എടുത്തവർക്ക് ഇത് ഒഴിവാക്കി പോകാം, രക്ഷപ്പെടും. ഇനി വരും വർഷങ്ങൾ ദയവായിട്ട് പോകാതിരിക്കുക. പോയോ സത്യം ഞാൻ എടുത്തിരിക്കും. വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിലുണ്ട്. അതിനൊരു ശക്തി ഉണ്ടെങ്കിൽ എൻ്റെ മക്കളെ പഠിക്കാൻ പോകുന്ന, ഉടായ്പിൽ കൂടെ പഠിക്കാൻ പോകുന്നവർ എല്ലാവരുടെയും ഡേറ്റ ഞാൻ യൂണിവേഴ്സിറ്റി എടുത്തിരിക്കും. എടുത്ത് അന്വേഷിച്ച് ഓരോരുത്തരെ പറ്റി അന്വേഷിച്ച് വിവരം ഞാൻ ഗവൺമെൻറ് കൈമാറും. ഇനിയിപ്പം ഞാൻ ആരാന്നൊക്കെ ചോദിക്കും. ഞാൻ ആരാന്ന് ചോദിക്കാനായിട്ട് മുമ്പൊരു കാര്യം കാണും. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ഞാൻ ഇട്ടൊരു സാധനം ഉണ്ടോ ഇല്ലെന്ന് നോക്കിക്കോ, കണ്ടോ, പരിശോധിച്ചോ. അപ്പം താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉടായ്പിൽ കൂടെ പണം നിർത്തിക്കോ, നിർത്തിയില്ലേ പണി കിട്ടും. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.